വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഈ സമൂഹത്തിന്റെ ഒരു ശാപമായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഒട്ടനവധി ദുരന്തങ്ങൾ നമ്മുടെ പട്ടണത്തിലും ജില്ലയിലും സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടായിരിക്കുകയാണ്. ആ ദുരന്തത്തിനെതിരായും ഇതിന്റെ വ്യാപനത്തിനെതിരായും വളരെ ശക്തമായ രൂപത്തിലുള്ള ജനപ്രതിരോധം ഉയർത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത 30-ാം തീയതി ഉപവാസം ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഉപവാസം ഇരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ സഹോദരന്മാരെല്ലാവരും കൂടി പറഞ്ഞത്. ഈ ഉപവാസത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നിർവഹിക്കുന്നതും സമാപനം KPCC president Shri K Sudhakaran സമാപന പ്രസംഗം നടത്തുന്നതാണ്. ഇതിൽ സംബന്ധിക്കും എന്ന് ഞങ്ങളോട് ഇതുപോലെ പറഞ്ഞിട്ടുള്ള ആളുകൾ, ഞാൻ അവരുടെ പേര് വിവരങ്ങളൊന്ന് പറയാം. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കൽ അവർ, മാർ സെബാസ്റ്റ്യൻ തെക്കത്തുചേരി പിതാവ്, ബിഷപ്പ് സാബു മലയിൽ കോശി തിരുമേനി, മാർത്തോമ്മാ സഭയുടെ സഫർഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണാബസ് തിരുമേനി, തോമസ് മാർ തിമത്തിയോസ് തിരുമേനി, ഇവിടെ കുര്യാക്കോസ് മാർ സേവറിയോസ് തിരുമേനി, ഓർത്തഡോക്സ് സഭയുടെ ദിവൻ ജോസഫ് മാർ ദിവന്യാസിയോസ് തിരുമേനി, ഗുരുരത്നം ജ്ഞാന തപസ്വി സ്വാമി ശ്രീനാരായണ പ്രസാദ് ജെ ശിവഗിരി മഠം, ശ്രീമദ് ഗരുഡധ്വജാനന്ദ സ്വാമികൾ, അത് തീർത്ഥപാദാശ്രമത്തിൽ വാഴൂര്, പരമാനന്ദ തീർത്ഥ സ്വാമികൾ കുറിച്ചി ആശ്രമം, സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് കാലടിമലം, താഹ മൗലവി, മുഹമ്മദ് ഷെഫീഖ് മൗലവി താഴത്തങ്ങാടി, നിഷാദ് മൗലവി താജ്പള്ളി ഇമാം, സാദിഖ് മൗലവി സേട്ടുപള്ളി ഇമാം, ശ്രീ ഹരികുമാർ പുലിക്കൽ, നാരായണ വർമ്മ തമ്പുരാൻ പന്തളം കൊട്ടാരം, അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, സിസ്റ്റർ ജോവൻ ശുഭകരൻ. ഇങ്ങനെയുള്ള ആളുകളാണ് വിവിധ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും വളരെയധികം റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ആളുകളാണ്. ഇതിൽ പല സന്ദർഭങ്ങളിലായിട്ട് ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് വന്നുകൊള്ളാം എന്ന് ഇതിനോടകം സമ്മതിച്ചിട്ടുള്ളത്. ഇനിയും ചില ആളുകളെ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതും അവരുടെ ലാസ്റ്റ് മിനിറ്റ് പ്രോഗ്രാം കൂടെ നോക്കിയതിനു ശേഷം അത് വിശദീകരിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് നിന്ന് നമ്മളുടെ വിശ്വ പ്രശസ്തനായ ശ്രീ ജയരാജൻ, സിനിമാ നടൻ ശ്രീ സലീം കുമാർ, പ്രിയപ്പെട്ട ശ്രീ ഗിന്നസ് പക്രു എന്ന് വിളിക്കുന്ന അജയകുമാർ, സ്നേഹനിധിയായ ശ്രീ പ്രേംപ്രകാശ്, സംവിധായകൻ ശ്രീ ജോഷി മാത്യു, ഇവരെല്ലാവരും ഇതിനോടൊപ്പം അണിചേരാം എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ സമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷനിൽപ്പെട്ട എല്ലാ ആളുകളും ഒരുമിച്ച് ചേരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളതിൽ കോട്ടയത്തിന്റെ പ്രാധാന്യം വരുന്നത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന രൂപത്തിലാണ്. എല്ലാ മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. എല്ലാ വിഷ്വൽ മീഡിയയും ഇതിൽ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ ഒരുപോലെ ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിലൊട്ടാകെ മയക്കുമരുന്നിനെതിരായ ഒരു വികാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ പലതും മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നമുക്കൊരു മൂവ്മെന്റായി ഇത് കൊണ്ടുപോകാൻ കഴിയണം. അത് രാഷ്ട്രീയ പാർട്ടി ഞങ്ങളാൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് രാഷ്ട്രീയ പ്രോഗ്രാമിനേക്കാൾ അപ്പുറത്താണ്. അത് ജനങ്ങളുടെ ഒരു പരിപാടിയാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്ക് ഞാൻ വ്യക്തിപരമായി അവർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അവരും പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം. ഈ പൊതുധാരയിൽ സമൂഹത്തിന്റെ മുഴുവൻ ആളുകളും ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് നമുക്കിതിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റ് കെട്ടിപ്പടുക്കാൻ കഴിയണം. വീടുകളിലുള്ള ആളുകൾക്ക് ഇതെത്തിക്കുന്നതിന് വേണ്ടിയുള്ള വേറെ നടപടികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ സന്നാഹങ്ങളോടുകൂടി ഒരേ ലക്ഷ്യത്തിൽ എല്ലാ ആളുകൾക്കും ഒരുമിച്ച് ചേരാൻ കഴിയുന്ന കോമൺ പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിലാണ് ഇത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ 9 മണിക്ക് ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടകന്റെ പേര് ഞാൻ പറഞ്ഞു. വൈകുന്നേരം 6 മണിയാവുമ്പോൾ ഇതിന് സമാപനം ഉണ്ടാകും. അങ്ങനെ എല്ലാ വിധത്തിലും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ശബ്ദമായി ഇതിനെ മാറ്റുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരുടെയും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നാലും ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥനയായിട്ട് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ഉപവാസത്തിന് നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിയമത്തിനകത്ത് മാറ്റമുണ്ടാക്കണം. ഈ നിയമത്തിൽ അപാകതകൾ പലതുമുണ്ട്. ആ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് നമുക്ക് അത് മുന്നോട്ട് പോകാൻ കഴിയണം. ശ്രീ പ്രേംപ്രകാശ് വരുന്നുണ്ട്, അദ്ദേഹത്തെ കൂടെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അപ്പോ ആ നിയമത്തിന് അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. രണ്ട്, ബോധവൽക്കരണം ഉണ്ടാകണം.
അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാക്കണം. നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരുന്ന കാലത്ത്, അന്ന് ഞാൻ ഹോം മിനിസ്റ്ററാണ്, അന്ന് ഞങ്ങൾ ഈ തമ്പാക്കൽ അടക്കമുള്ള നമ്മുടെ ലഹരി പദാർത്ഥങ്ങൾ അത് കേരളത്തിൽ പ്രവേശിക്കരുത്, ഒരു നിരോധന ഉത്തരവുണ്ടായിരുന്നു. ഞങ്ങളത് നടപ്പാക്കുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം അതിങ്ങനെ മാഞ്ഞു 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 പോയി. മണിച്ചന്തൊക്കെ എന്ന് പറയുന്ന കോടീശ്വരന്മാരാണ് ഇതിന്റെ എല്ലാം ട്രേഡിങ്ങിൽ നിൽക്കുന്ന പ്രധാനികൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ നഴ്സറി സ്കൂളിലെ കുട്ടികളെ ഇതൊക്കെ ഭക്ഷണപദാർത്ഥത്തിന്റെ ഭാഗമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർക്കിത് വിതരണം ചെയ്യുന്ന ആളുകൾ അത് കേരളത്തിൽ അതിനെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. നേരത്തെയുള്ള നിരോധന ഉത്തരവ് രണ്ടാമതും ഒന്നുകിൽ പുറപ്പെടുവിക്കുകയോ അല്ലെങ്കിൽ ആ നിരോധന ഉത്തരവ് ദുർബലപ്പെടുത്താതെ തുടരാൻ അനുവദിക്കുകയോ ചെയ്യുക, രണ്ടാമത്തത്. മൂന്ന്, പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ പൊതുസ്ഥലങ്ങളിൽ കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്നാൽ അതിന് ഒരു നിരോധനമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ ഈ സമൂഹത്തിലെ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ആ ചെറിയ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പാലിക്കാൻ കഴിയണം. അതുകൊണ്ട് അപ്പൊ നിയമപരമായ മാറ്റം വരുത്തേണ്ടത് വരുത്തണം, നിയമ നടപടികൾ ശക്തിപ്പെടുത്തണം. അതോടൊപ്പം പൗരബോധം ഇതിനെതിരായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശക്തി ഉണ്ടാകണം. വന്ന് വന്ന് എവിടെ പോയി ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിനിയോഗം എന്ന് ഞാൻ പറയേണ്ടതില്ല. അത് ചെല്ലാത്ത സ്ഥലങ്ങൾ വളരെ അവിടെ ഉള്ളവർ ഭാഗ്യവാന്മാർ എന്ന് നമുക്ക് വിചാരിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള നീക്കത്തിൽ നമുക്ക് എല്ലാവർക്കും വേണം. ഞാൻ നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ നമ്മളുടെ MP Shri Francis George ഉണ്ട്. ഈ കോട്ടയം ജില്ലയിലെ MLA-മാർ, ഇതുമായി സഹകരിക്കുന്ന ആളുകൾ, അവരെല്ലാവരും വരണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ആ സ്പോട്ട് പറയാത്തത് ഇനി അവരവിടെ നിന്ന് മുങ്ങിപ്പോയാൽ പോലീസിന് പോലും പിടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കുന്നെങ്കിൽ അവിടെ നിന്ന് പോലീസ് പോയി പിടിക്കട്ടെ, കേസെടുക്കട്ടെ. വൈകുന്നേരം ആകുമ്പോൾ ഒരു 10, 100, 150 ആളുകൾ വട്ടം കൂടുകയാണ്. ആ വട്ടം കൂടി അവിടെ നിന്ന് അവർക്ക് MDMA പോലെയുള്ള അതിമാരകമായ ലഹരി കിട്ടുന്ന കേന്ദ്രമായി വരികയാണ്. കാരിയേഴ്സ് ഈസി മണി എന്നുള്ള നിലയിലാണ് ഈ കാരിയേഴ്സ് ഇത് കൊണ്ടുപോകുന്നത്. അത് നമ്മളൊരു സിഗ്നേച്ചർ സോങ് ഉണ്ട്, നമ്മളുടെ ശ്രീ പ്രേംപ്രകാശ് അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട് അത് തീരും. ആ സിഗ്നേച്ചർ സോങ് ഇപ്പൊ എടുത്താൽ അത് നമുക്ക് പാടിച്ച് ഇത് കേൾക്കാം. നിങ്ങൾ ശബ്ദം വേണം.
നവനവമൊരു കേരളം, ലഹരി മുക്ത കേരളം, ഒരുമയോടെ നീങ്ങി നമ്മൾ ഇനിയുണർത്തും കാഹളം. ചുറ്റുമില്ല ലഹരികൾ ഒത്തു നാം ഒരുക്കണം, അക്രമങ്ങൾ പോയി മറഞ്ഞ ശാന്തമായ കേരളം. നവനവമൊരു കേരളം, ലഹരി മുക്ത കേരളം, ഒരുമയോടെ നീങ്ങി നമ്മൾ ഇനിയുണർത്തും കാഹളം. ചുറ്റുമില്ല ലഹരികൾ ഒത്തു നാം ഒരുക്കണം, അക്രമങ്ങൾ പോയി മറഞ്ഞ ശാന്തമായ കേരളം.
രാവിലെ. പിന്നെ ചിറ്റൂർ ഗോപി നല്ലൊരു രചയിതാവ്. പിന്നെ മധു ബാലകൃഷ്ണൻ നല്ല ആലാപനം, നല്ല പാട്ട്. പാട്ടിനെപ്പറ്റി എത്രയേ പറയാനുള്ളൂ. പക്ഷേ ഇത് സംഘടിപ്പിക്കുന്ന ഈ ലഹരി വിമുക്തിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി മുമ്പോട്ടിറങ്ങുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. UDFനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം കുറച്ച് വൈകിപ്പോയെന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇന്ന് കുടുംബങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ആൾക്കാരുടെ ഒരു കൂട്ടമായിട്ട് മാറി. നമ്മൾ ലഹരി കിട്ടുന്ന സ്ഥലങ്ങളെ പറ്റിയും എല്ലാം സംസാരിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു ഉറവിടം വേറെ ഉണ്ട്, കുടുംബ ബന്ധങ്ങളിലുണ്ടായിരിക്കുന്ന അകൽച്ചകൾ. ഒരു ഉദാഹരണം ഞാൻ പറയാം. അപ്പനും അമ്മയും മകനും മകളും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി എന്ന് വിചാരിക്കുക. നാലുപേരും പരസ്പരം സംസാരിക്കുകയല്ല, നാലുപേരുടെ കയ്യിൽ മൊബൈൽ ഫോൺ. കുടുംബത്തിലുള്ള ഇങ്ങനെയുള്ള ഡയലോഗുകൾ കുറഞ്ഞു. കുടുംബ ബന്ധങ്ങളുടെ ആ ഇഴചേർത്തലൊക്കെ ഇപ്പൊ ഇല്ലാതെയായി. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഡയലോഗുകളില്ല. സ്കൂളിൽ എന്ത് നടന്നു, കോളേജിൽ എന്ത് നടന്നു, ഒരു സംസാരവുമില്ല. അവരെ ഒരു തരത്തിലും നിയന്ത്രിക്കാനൊക്കാത്ത ഒരു രീതിയായി മാറിയിരിക്കുന്ന ലഹരി. നമ്മുടെ ഭരണാധികാരികൾ പോലും ഞാൻ മനസ്സിലാക്കുന്നത് വേണ്ട വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്നില്ല. ഒരു സിനിമയെ പറ്റി ബഹുമാനപ്പെട്ട ഒരു ലേഖകൻ ചോദിച്ചു. എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം ഞാനും കൂടെ ഉൾപ്പെടുന്നതാണ്, ഞങ്ങളുടെ സംഘടനകളൊക്കെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ വേണ്ട വിധത്തിലുള്ള ശിക്ഷയോ അത് കൊടുക്കുന്നില്ല. ഒരാളെ അറസ്റ്റ് ചെയ്താൽ ആ സെക്കൻഡിൽ ജാമ്യം കിട്ടുന്ന രീതിയിലാണ് ചില കേസുകൾ. അത് എൻ്റെ ഗ്രാമിന്റെ കുറവെന്നൊക്കെ പറഞ്ഞൊക്കെ ഞാൻ ആരെയും അറസ്റ്റ് ചെയ്ത് അകത്തിടണമെന്ന് പറയുന്നതല്ല കേട്ടോ. തക്കതായ ശിക്ഷ, തക്കതായ നടപടികൾ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കുടുംബം അതായിരിക്കണം ലഹരി, സ്നേഹം അതായിരിക്കണം ലഹരി. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിമാറി പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കുറച്ചൊക്കെ മാതാപിതാക്കളും അതിന് കാരണക്കാരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ അവതരിപ്പിച്ച ഈ ഗാനം ഇവിടെ എന്താണ് റിലീസ് ചെയ്യുക.
സമർപ്പിക്കുന്നു.
സമർപ്പിക്കുക. അത് പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കണം. നല്ല വരികൾ, നല്ല വരികൾ, നല്ല സംഗീതം, നല്ല മധുര, നല്ല ആലാപനം, വളരെ നന്നായിരിക്കുന്നു. ഇത് കേരളം മുഴുവൻ കേൾപ്പിക്കണം. എൻ്റെ എല്ലാ, എന്താ പറയുക, അനുമോദനങ്ങളും UDFിനുണ്ട്. എല്ലാ അനുമോദനങ്ങളും പൊതുജനങ്ങൾ, ഇത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഇത്. കാരണം കുടുംബങ്ങൾ നശിക്കും, അതാണ് പ്രധാനം. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം വിട്ടുപോവുകയാണ്. ഇപ്പം ശ്രീ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ ഇപ്പം നടക്കുന്ന സകല കൊലപാതകങ്ങളുടെയും പിന്നിൽ ലഹരിയാണ്. മദ്യം മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ലഹരിയുടെ അമിതമായ ഉപയോഗം, അത് എവിടെ നിന്ന് പിടിച്ചാലും അത് കൈകാര്യം ചെയ്യുന്ന അധികാരികൾ പുറകോട്ട് പോകുന്നു.